2016-ന് ശേഷം ഡിസംബറിലെ ഏറ്റവും ഉയർന്ന വിലയിൽ നേന്ത്രക്കായി. പച്ചക്കായ്ക്ക് 78ഉം പഴത്തിന് 80 എന്ന തോതിൽ വ്യാപാരം നടന്നു. ഉൽപാദനത്തിലെ ഇടിവാണ് വില കുത്തനെ ഉയരാൻ കാരണം.
2016-ന് ശേഷം ഏറ്റവും കൂടിയ നിരക്കിലേക്ക് നേന്ത്രക്കായുടെ വില ഉയരുകയാണ്. പച്ചക്കായ്ക്ക് 78ഉം പഴത്തിന് 80ഉം എന്ന നിലയിലാണ് കേരളത്തിലെ പ്രമുഖ മാർക്കറ്റുകളിൽ വ്യാപാരം നടക്കുന്നത്. സാധാരണ ഓണക്കാലത്ത് വില ഉയരാറുണ്ടെങ്കിലും ഈ സീസണിൽ ഇത്രയേറെ ഉയർന്നത് മുൻപ് 2016-ലാണ്. ഉൽപാദനക്കുറവാണ് വിലവർധനയ്ക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപാദനം നടക്കുന്ന വയനാട്, പാലക്കാട് ജില്ലകളിൽ ഇക്കുറി ഉൽപാദനത്തിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കർണാടകത്തിൽ നിന്ന് സീസണിൽ നേന്ത്രക്കായ കാര്യമായി എത്തിയിരുന്നത്. കർണാടകത്തിലെ ശിവമൊഗ്ഗ, NR പുര തുടങ്ങിയ ജില്ലകളിലെല്ലാം ഉൽപാദനം കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ ചിപ്സ്, പഴംപൊരി തുടങ്ങിയവയ്ക്കെല്ലാം ആവശ്യത്തിന് നേന്ത്രക്കായ ലഭിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇതാണ് വില കുത്തനെ ഉയരാനും കാരണം. ടീ ഷോപ്പുകളിൽ പഴംപൊരി സുലഭമല്ലാതായിട്ടുണ്ട്. കാറ്റ്, പ്രളയം, കൂമ്പ് ചീയൽ, മാണവണ്ടുകളുടെ ആക്രമണം തുടങ്ങി നിരവധി പ്രതികൂല ഘടകങ്ങളെ അതിജീവിച്ച് വേണം നേന്ത്രക്കായുടെ ഉൽപാദനം നടത്താൻ. ഭാരിച്ച ചെലവും അധ്വാനവും വരുന്നതുമൂലം നേന്ത്രക്കായ കൃഷിയോട് കർഷകർക്ക് പൊതുവിൽ വൈമുഖ്യമാണ്.